പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഔദ്യോഗിക വസതിയിലേക്ക് യുവമോർച്ചയുടെ പ്രതിഷേധ മാർച്ച്. നമുക്ക് തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, സാഹചര്യം?
രോഹിണി, യുവമോർച്ചയുടെ മാർച്ച് ആരംഭിച്ചിരിക്കുകയാണ്. മ്യൂസിയം ജംഗ്ഷനിൽ നിന്നും പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയിലേക്കാണ് ഇപ്പോൾ മാർച്ച് ആരംഭിച്ചിരിക്കുന്നത്. യുവമോർച്ചയുടെ നേതൃത്വത്തിൽ നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നടക്കമുള്ള ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. അത് മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് തന്നെ കൃത്യനിർവഹണത്തിന് തടസ്സ, അതായത് പ്രതിപക്ഷ നേതാവിനോടൊരു യുവതി പരാതി പറയുമ്പോൾ ആ പരാതിയിൽ നടപടി സ്വീകരിക്കേണ്ട, അല്ലെങ്കിൽ ആ പരാതിക്കനുസരിച്ചുകൊണ്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ട പ്രതിപക്ഷ നേതാവ് അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നൊരു സാഹചര്യമുണ്ടായി. മാത്രമല്ല, ആ പ്രതിയെ സംരക്ഷിക്കുക, പ്രതി അല്ലെങ്കിൽ ആ ഇരയുടെ ഭാഗത്ത് നിൽക്കാതെ നിൽക്കുന്നൊരു സമീപനം ഉണ്ടായി. ഇങ്ങനെ ആ ഒരു സമീപനത്തിൻ്റെ പേരിലാണിപ്പോൾ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. പീഡനവീരൻ Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭാരതീയ ജനതാ യുവമോർച്ചയുടെ പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയിലേക്കാണ് പ്രതിഷേധം. നിരവധി യുവമോർച്ച പ്രവർത്തകർ പ്രതിഷേധവുമായി വരുന്ന സാഹചര്യമാണ്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിൻ്റെ കോലം ഉൾപ്പെടെയാണ് ഈ പ്രതിഷേധക്കാർ എത്തുന്നത്. പീഡനവീരൻ രാഹുൽ മാങ്കൂട്ടത്തെ മാങ്കൂട്ടം രാജിവെക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. ശക്തമായ പ്രതിഷേധമാണ് രോഹിണി യുവമോർച്ചയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഈ തുടക്കഘട്ടത്തിലൊക്കെ പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചത്. അതായത് ഒരു യുവതി പരാതിയുമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി എത്തിയപ്പോൾ മാങ്കൂട്ടത്തിനെ സഹായിക്കുന്നൊരു നിലപാട് ആണ് പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുന്നത്. യുവമോർച്ചയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധമാണ് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മ്യൂസിയം ജംഗ്ഷനിൽ നിന്നും, തിരുവനന്തപുരം മ്യൂസിയം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രതിഷേധക്കാർ എത്തിച്ചേരും. പ്രതിഷേധക്കാർ എത്തുന്ന സ്ഥലത്ത്, അതായത് ഔദ്യോഗിക വസതിക്ക് തൊട്ട് മുൻപിൽ പോലീസ് ബാരിക്കേഡ് കെട്ടി തിരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജലപീരങ്കി അടക്കമുള്ള സംവിധാനങ്ങൾ ഇവിടേക്ക് എത്തിച്ചിരിക്കുകയാണ്. യുവമോർച്ചയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാരതീയ ജനതാ വസതിയിലേക്ക് മാർച്ച് മാർച്ച് മാർച്ചുമായി എത്തിയിരിക്കുകയാണ്. എം എൽ എ സ്ഥാനം രാജിവെക്കുക രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നതടക്കമുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പല സ്ത്രീകളിൽ നിന്നും ഉണ്ടാകുന്ന സാഹചര്യം. അങ്ങനെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടാകുമ്പോഴും പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് അടക്കം ചെയ്തത്. ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുമ്പോൾ, അതായത് ഇത്തരത്തിൽ കോൺഗ്രസിന്റെ തന്നെ ഒരു സമുന്നതനായ ഒരു നേതാവ്, ആ നേതാവ് ഇത്തരത്തിൽ മൗനം പാലിക്കുന്നത് ഭൂഷണമല്ല എന്നതടക്കം പരാതി പോലും കേൾക്കാത്ത സാഹചര്യമുണ്ടായി. പ്രതിഷേധക്കാർ ബാരിക്കേഡിന് മുമ്പിലെത്തി പ്രതിഷേധിക്കുകയാണ്. കൊടികൾ ബാരിക്കേഡിന് മുകളിലേക്ക് ഉയർത്തി കെട്ടിക്കൊണ്ട് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാരത യുവമോർച്ചയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം നടത്തിയിരിക്കുന്നത്. Rahul Mamkootathil M L A Rahul Mamkootathil നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭാരതീയ ജനതാ യുവമോർച്ച ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൗസിന് മുന്നിൽ പ്രതിഷേധിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം രാജിവെക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് രാജി ആവശ്യപ്പെട്ടു പ്രതിഷേധക്കാർ ഇപ്പോൾ ഈ ഇത് ബാരിക്കേഡിന് മുകളിലേക്ക് കയറുന്ന ഒരു സാഹചര്യമാണ്. പ്രതിഷേധക്കാർ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധിക്കുകയാണ്. അത് പ്രതിഷേധിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ശക്തമായ പ്രതിഷേധം ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പീഡനവീരൻ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുക എന്നത് ആവശ്യപ്പെട്ടുകൊണ്ടാണ്, എം എൽ എ സ്ഥാനം രാജിവെക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ ആ സ്ഥാനം രാജിവെച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇത്തരത്തിലൊരാൾ സമൂഹത്തിന് തന്നെ മാതൃകയാവേണ്ട വൈകൃതങ്ങൾ, ലൈംഗിക വൈകൃ വൈകൃതങ്ങൾ വെച്ച് പുലർത്തുന്ന ആൾ ഈ ഇത്തരം ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുവാൻ പാടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ യുവമോർച്ച പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ക്ലിഫ് ഹൗസിന് മുമ്പിൽ, കന്റോൺമെന്റ് ഹൗസിന് മുമ്പിൽ എത്തിയ പ്രതിഷേധക്കാരെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ഒരു ഭാഗത്ത് ജലപീരങ്കിയും നിലയുറപ്പിച്ചിട്ടുണ്ട്. ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കോലം കത്തിച്ചുകൊണ്ട് യുവമോർച്ച പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. ഒരു ഭാഗത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രമുണ്ട്. ആ ഫ്ലക്സ് ബോർഡിൽ ഒരു ഭാഗത്ത് രാഹുൽ മാങ്കൂട്ടം ഒരു കോഴിയുടെ രൂപത്തിൽ നിൽക്കുന്ന ഒരു ചിത്രം. ആ ചിത്രത്തിനും ആ ചിത്രത്തോടൊപ്പം പീഡനവീരൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കുക യുവമോർച്ച എന്ന എഴുതി പിടിച്ച ഫ്ലക്സുമായിട്ടാണ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. ഇപ്പോൾ ക്ലിഫ് ഹൗസിന് മുന്നിൽ പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രോഹിണി.
ശരി പ്രശാന്ത്, തുടരുക. പ്രശാന്തിലേക്ക് എത്താം. നമുക്ക് തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അലയടിക്കുന്നത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഔദ്യോഗിക വസതിയിലേക്ക് യുവമോർച്ച പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. നമുക്ക് തത്സമയത്തിലേക്ക് പോകാം.
Kerala ത്തിലെ പ്രതിപക്ഷ യുവജന സംഘടന എന്ന നിലക്ക് യുവമോർച്ച ഇതുപോലൊരു പ്രതിഷേധവുമായി വന്നു നിൽക്കാനുള്ള സാഹചര്യം Kerala ത്തിലെ എല്ലാ പൊതുമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും എല്ലാം തന്നെ ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാർക്കും അറിയാവുന്നതാണ്. ഈ നാട്ടിൽ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട, ഈ നാട്ടിൽ ജനാധിപത്യപരമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന നമ്മളെപ്പോലുള്ള യുവജന പ്രവർത്തകർക്ക് പോലും നാണക്കേടും മാനക്കേടും ഉണ്ടാക്കുന്ന തരത്തിൽ, അപമാനമുണ്ടാക്കുന്ന തരത്തിൽ Kerala ത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ യുവരാഷ്ട്രീയക്കാരനാണ് എന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ ഇറങ്ങാൻ സാധിക്കാത്ത തരത്തിൽ രാത്രിയാകുമ്പോൾ ഇക്കിളി മെസ്സേജാണ് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാലക്കാട്ട് എം എൽ എ അയക്കുന്നത്. ആ മെസ്സേജ് നിങ്ങളെല്ലാവരും കണ്ടതാണ്. ആ മെസ്സേജ് നിങ്ങളെല്ലാവരും വായിച്ചതാണ്. എന്താണ് അതിൽ എഴുതിയിരിക്കുന്നത്? മോളൂസേ, ജാടയാണോ? എന്തേ മിണ്ടാത്തത്? എന്നോട് പിണക്കമാണോ? അങ്ങനെയാണ് ആ മെസ്സേജ്. എന്തേ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പറയാൻ ഇവിടെ ഇരിക്കുന്ന ആ വി ഡി സതീശന് കഴിയുന്നില്ല? മകളെപ്പോലൊരുത്തി, മകളെപ്പോലൊരു പെൺകുട്ടി എനിക്ക് പരാതി നൽകി എന്ന് പറഞ്ഞു. അങ്ങനെ പരാതി നൽകി എന്ന് പറയുമ്പോൾ ആ പരാതിയിൽ എന്തു നടപടിയാണ് ഇവിടുത്തെ വി ഡി സതീശൻ എടുത്തത് എന്നതാണ് യുവമോർച്ച ചോദിക്കുന്നത്. ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് Kerala ത്തിന്റെ പൊതുസമൂഹത്തിനോട് പറയുന്നു, ഇത് സൂചനാ സമരമാണ്. ഈ സൂചനാ സമരം നാളുകളിൽ ആളിക്കത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ അജിത്തിന്റെയും രജനീകാന്തിന്റെയും ഷാറൂഖ് ഖാന്റെയും എല്ലാം വ്യാജ I D card അടിച്ച് ജയിച്ചു വന്നതുപോലെയല്ല, സാധാരണക്കാരന്റെ പട്ടിണിപ്പാവങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നടത്തിയ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്ന ഒരു എം എൽ എ ആണ് രാഹുൽ മാങ്കൂട്ടം. ആ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് വരെ Kerala ത്തിലെ യുവമോർച്ച സമരവുമായി മുന്നോട്ടു പോകുമെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഈ സമരത്തെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ യുവമോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ രാഹുൽ ഗോപി ഗോകുൽ ഗോപിനാഥിനെ ക്ഷണിക്കുകയാണ്.
ഏറെ പ്രിയമുള്ള സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, ഇവിടെ ഇത്തരത്തിൽ ഈ വൈകുന്നേരം ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി ഇവിടെ സൂചിപ്പിക്കേണ്ടായി. ഇന്ന് Kerala ത്തിലാകെ വലിയ വിവാദം സൃഷ്ടിച്ചുകൊണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായി ഒരു വിവാദം ചാനലുകളിലാകെ തന്നെ കറങ്ങി നടക്കുകയാണ്. എന്താ വിവാദം? Kerala ത്തിൽ നിങ്ങൾ മാധ്യമങ്ങൾ നിങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിച്ച ഒരു വസ്തു, നിങ്ങൾ തന്നെ സൃഷ്ടിച്ച ഒരു രാഷ്ട്രീയ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ്സുകാരാണ് സൃഷ്ടിച്ചതെന്ന അഭിപ്രായമൊന്നും യുവമോർച്ചയ്ക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന് Kerala ത്തിലെ ചാനൽ മുറികൾക്കകത്ത് കസാരയിട്ട് കൊടുത്ത്, Kerala ത്തിലെ ചാനൽ മുറികൾക്കകത്ത് ശീതീകരിച്ച ചാനൽ മുറികൾക്കകത്ത് ചായയും വടയും കൊടുത്ത് നിങ്ങൾ ഈ Kerala ത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മാധ്യമങ്ങൾ വളർത്തിയെടുത്തതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഈ പീഡനവീരനെ.
ഈ പീഡനത്തിന് രാഹുൽ നിരന്തരമായി കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്ന സ്ത്രീ പീഡനം ഇന്ന് പട്ടാപ്പകൽ ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് വെളിയിൽ വന്നിരിക്കുകയാണ്. അപ്പോ ഊട്ടിയ നിങ്ങൾ തന്നെ രാഹുൽ ഉദകക്രിയ ചെയ്യുന്ന എത്ര മനോഹരമായ കാഴ്ചക്കാണ് ഇന്ന് Kerala സാക്ഷ്യം വഹിക്കുന്നതെന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. നിങ്ങൾ ഊട്ടിയ രാഹുലിനെ തന്നെ നിങ്ങൾ ഉദകക്രിയ ചെയ്യുന്നു, വലിയ സംഭവമാണ്. എന്തായാലും നിങ്ങളുടെ മാധ്യമ ചരിത്രത്തിന് ഒരു പൊൻതൂവൽ കൂടി ഈ വിഷയം നിങ്ങളുടെ പ്രസ് ക്ലബിൽ ഉൾപ്പെടെയുള്ള മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് നിങ്ങൾ പഠിക്കാൻ വേണ്ടി പുതിയ വിദ്യാർത്ഥികൾ വരുമ്പോൾ എങ്ങനെയാണ് രണ്ട് തലത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിനെ ഉൽപ്പാദിപ്പിക്കാനും ഒരു രാഷ്ട്രീയ നേതാവിനെ ഇല്ലാതാക്കാനും മാധ്യമങ്ങൾക്കുള്ള ഇടപെടൽ എന്താണ് നിങ്ങൾ പറഞ്ഞു വെക്കാൻ വേണ്ടി കഴിയും. ആമുഖമായി ഇനി സൂചിപ്പിക്കാനുള്ളതാണ്. അതോടൊപ്പം ഈ വിഷയം ഈ വിഷയം എന്താ ഗൗരവ ഗൗരവകരമല്ലേ? നിങ്ങൾ വലിയ ധാർമ്മികതയുടെ ആൾക്കാരാണല്ലോ. പണ്ട് ഒരു കാലത്തെ കോൺഗ്രസ് നേതാക്കന്മാർ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പലരും ജീവനോടെ ഇല്ലാത്തത് കൊണ്ട് അവരെ ഒന്നും അപരാധിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പലയിടത്തും പോയി കരിക്ക് കുടിച്ച്, കപ്പും സോസറിൽ നിന്ന് ചായ കുടിച്ച് പലയിടത്തും കിടന്നുറങ്ങിയ ചിലരുടെ രാവന്തി കഥകൾ ഈ നാട്ടിൽ പാട്ടായപ്പോ നിങ്ങൾ പറഞ്ഞതെന്താ? ഈ നാട്ടിൽ കോടതിയുണ്ട്, നിയമമുണ്ട്, ധാർമ്മികതയുണ്ട് എന്നൊക്കെ. എന്നിട്ടെന്തായി? നിങ്ങൾ ഈ കാലഘട്ടത്തിന്റെ കോൺഗ്രസ് ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് പുതിയ കാലഘട്ടത്തിന്റെ വെള്ളി വെളിച്ചമാണ്, പുതിയ കാലഘട്ടത്തിന്റെ ഹീറോയാണ്, Kerala ത്തിന്റെ രാഹുൽ ഗാന്ധിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അവതരിപ്പിച്ച, നിങ്ങൾ മാധ്യമങ്ങളുടെ ഒത്താശയോടുകൂടി അവതരിപ്പിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ Kerala ത്തിന്റെ അമ്മമാരുടെ, സഹോദരങ്ങളുടെ, സ്ത്രീ സമൂഹത്തിന്റെ, ജനസാമാന്യത്തിന്റെ അന്തകനായി ഈ നാട്ടിൽ Kerala ത്തിലെ മൂന്നര കോടിയിലധികം വരുന്ന ജനങ്ങളുടെ അപമാനത്തിന്റെ ചിഹ്നമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ Kerala ത്തിൽ മാറിയിരിക്കുകയാണ്. ഇവിടെ കോൺഗ്രസ്സുകാർ തന്നെ കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നത്, പകലായാലും രാത്രിയായാലും ഒരു സംഘടന ആവശ്യത്തിന് വിളിച്ചാൽ ആരെ കിട്ടില്ല, ഈ പറയുന്ന മാങ്കൂട്ടത്തിന് രാഹുലിനെ കിട്ടില്ല. പക്ഷേ നമുക്ക് മനസ്സിലായി ഏത് സമയത്താണ് രാഹുലിനെ വിളിക്കേണ്ടത്, ഏത് സമയത്താണ് രാഹുലും യൂത്ത് കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരും കോൺഗ്രസ്സുകാരും ഓൺലൈൻ ആകുന്നത് എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലായിട്ടുണ്ട്. പകല് മുഴുവൻ ഈ നാട്ടുകാരെ പറ്റിക്കുക, രാത്രി അന്തി മയങ്ങുമ്പോ ഇരുട്ടാകുമ്പോ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് അശ്ലീലമായ ഇക്കിളിപ്പെടുത്തുന്ന മെസ്സേജ് അയച്ച് അവരെ കൂടെ കിടക്കാൻ ക്ഷണിക്കുന്ന നേതാക്കന്മാരായി യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും Kerala ത്തിൽ മാറിയിട്ടുണ്ട്. നിങ്ങളാണോ ഈ നാട്ടിലെ പുരോഗമനവാദികൾ? നിങ്ങളാണോ ഈ നാട്ടിലെ സ്ത്രീ സംരക്ഷകർ? നിങ്ങളാണോ ഈ നാട്ടിലെ ജനാധിപത്യവാദികൾ? നിങ്ങൾ ഈ നാട്ടിലെ മനുഷ്യർക്ക് ഒരു രീതിയിലുമുള്ള സംരക്ഷണം നൽകുന്നില്ല. നിങ്ങൾ ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക്, സ്ത്രീകൾക്ക്, നിങ്ങളവിടെ നോക്കൂ, നിങ്ങൾ മാധ്യമങ്ങൾക്ക് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളാണ് കഴിഞ്ഞ ഒരു മാസമായി ഈ വിഷയത്തെ ചവിട്ടി വെച്ചത്. നിങ്ങൾ നിങ്ങളുടെ അന്തഃപുരങ്ങളിൽ, മാധ്യമങ്ങ മാധ്യമ അന്തഃപുരങ്ങളിൽ ഈ വാർത്തകൾ ചവിട്ടി വെച്ച കാര്യം ഒരു സംശയവുമില്ല. കാരണം ഏറ്റവും ഒടുവിൽ റിപ്പോർട്ടർ ചാനൽ, പേരെടുത്ത് പറയുന്നു, റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടൊരു വാർത്ത Kerala ത്തിലെ പ്രമുഖയായിട്ടുള്ള ഒരു യുവ മാധ്യമ പ്രവർത്തകയ്ക്ക് ഗർഭമുണ്ടാക്കി കൊടുത്തു ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ്. എന്നിട്ട് ആ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി, ഗർഭഛിദ്രം നടത്താൻ വേണ്ടിയുള്ള വോയിസ് കോളുകൾ, ചാറ്റുകൾ പുറത്തുവിടുകയാണ് Kerala ത്തിലെ മാധ്യമങ്ങൾ. അപ്പോ നിങ്ങളുടെ കൂട്ടത്തിലൊരു സഹോദരിക്ക് ഈ പറയുന്ന രീതിയിലുള്ള മോശം അനുഭവം ഉണ്ടായപ്പോ, നിങ്ങളുടെ കൂട്ടത്തിലെ ഒരു മാധ്യമ സഹോദരി തന്നെ വഞ്ചിക്കപ്പെട്ടപ്പോ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചവരാണ് Kerala ത്തിലെ മാധ്യമങ്ങളെന്ന് കൂടി നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ കൂട്ടത്തിലുള്ളവർക്ക് പൊള്ളുമ്പോഴും നിങ്ങൾ പ്രതികരിക്കാതിരിക്കുന്നത് ഇന്ന് Kerala ത്തിലെ പ്രധാനപ്പെട്ട ഒരു നടി, ഒരു ചലച്ചിത്ര പ്രവർത്തക തന്നെ വന്ന് എനിക്ക് മോശം അനുഭവം അനുഭവം ഉണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഒരു എഴുത്തുകാരി വന്ന് എനിക്ക് മോശം അനുഭവം ഉണ്ടായെന്ന് പറയുന്നു. ഇതൊരു തുടർക്കഥയായി Kerala ത്തിനകത്ത് വരും. അപ്പോ യുവമോർച്ചയ്ക്ക് പറഞ്ഞു വയ്ക്കാനുള്ളത്, കോൺഗ്രസിന്റെ രൂപീകരണക്കാലം മുതൽ കോൺഗ്രസിന്റെ ചരിത്രത്തിന്റെ ഭാഗമായ സ്ത്രീവിരുദ്ധതയും പീഡനങ്ങളും ഈ നാട്ടിലെ കുൽസിത പ്രവർത്തികളും ഇനിയും Kerala ത്തിലെ സ്ത്രീജനങ്ങൾക്ക് മേൽ പുതിയ രാഹുൽ മാങ്കൂട്ടത്തന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാമെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ നിന്റെയൊക്കെ കാലടിച്ചൊടിക്കാനുള്ള തയ്യാറെടുപ്പ് കൂടി ഈ യുവമോർച്ച നടത്തുമെന്ന് മാത്രമാണ് പറഞ്ഞു വെക്കാനുള്ളത്. ഞങ്ങളുടെ അമ്മ പെങ്ങന്മാരുടെ, ഞങ്ങളുടെ സ്ത്രീജനങ്ങളുടെ ആത്മാഭിമാനത്തെ, Kerala ത്തിന്റെ പൊതുസമൂഹത്തെ കൊഞ്ഞനം കുത്താൻ, നിങ്ങളുടെ രാത്രി അന്തിമയക്കത്തിന് കൂട്ടുവിളിക്കാൻ ഇനി ഏതെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽമാർ ഈ Kerala ത്തിലെ പൊതുസമൂഹത്തിനകത്ത് മാധ്യമങ്ങളുടെ ഒത്താശയോടുകൂടി വളർന്നു വന്നാൽ നീയൊക്കെ രണ്ട് കാലിൽ Kerala ത്തിലെ പൊതുസമൂഹത്തിൽ നടന്നു പോകില്ല എന്ന് മാത്രമാണ് പറഞ്ഞു വെക്കാനുള്ളത്. അതോടൊപ്പം കോൺഗ്രസിന് വേണ്ടാത്ത, യൂത്ത് കോൺഗ്രസിന് വേണ്ടാത്ത, രാഹുൽ ഗാന്ധിക്ക് വേണ്ടാത്ത, വി ഡി സതീശന് വേണ്ടാത്ത ഈ പാഴ്ചരക്കിനെ പാലക്കാട്ടുകാരുടെ മണ്ടയിൽ നിന്ന്, അവരുടെ തലയിൽ നിന്ന് എടുത്തു മാറ്റി രാഹുൽ സ്വയം രാജിവെക്കാൻ കൂടി, എം എൽ എ സ്ഥാനം രാജിവെക്കാൻ കൂടി തയ്യാറാകണം എന്ന് മാത്രമാണ് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ളത്. ഔപചാരികതയുടെ പേരിൽ ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുകയാണ്. വന്ദേ മാതരം.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് യുവമോർച്ചയുടെ പ്രതിഷേധ മാർച്ച്. ഇപ്പോൾ കോലം കത്തിച്ച് പ്രതിഷേധിക്കുകയാണ് യുവമോർച്ച. തത്സമയത്തിലേക്ക്.
പ്രതിപക്ഷ നേതാവിന്റെ കോലം കത്തിക്കുന്നു.
പാലക്കാട്ടിലെ എം എൽ എ, പാലക്കാട്ടിലെ എം എൽ എ, അയ്യയ്യേ ഇത് നാണക്കേട്, അയ്യയ്യേ ഇത് നാണക്കേട്, അയ്യയ്യേ ഇത് മാനക്കേട്, അയ്യയ്യേ ഇത് മാനക്കേട്. രാത്രിയായാൽ മെസ്സേജ്, രാത്രിയായാൽ മെസ്സേജ്, രാത്രിയായാൽ വീഡിയോ കോള്, രാത്രിയായാൽ വീഡിയോ കോള്, രാത്രിയായാൽ മെസ്സേജ്, രാത്രിയായാൽ മെസ്സേജ്. രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. പീഡനവീര രാഹുലേ, പീഡനവീര രാഹുലേ, പീഡനവീര രാഹുലേ, പീഡനവീര രാഹുലേ. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ. പാലക്കാട്ടിലെ എം എൽ എ, പാലക്കാട്ടിലെ എം എൽ എ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് ഈ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ യുവമോർച്ചയുടെ മീഡിയ സെൽ കൺവീനർ നന്ദു പാപ്പനംകോടിനെ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഇവിടെ ഉദ്ഘാടകൻ വളരെ വിശദമായി തന്നെ ഈ വിഷയത്തിലെ യുവമോർച്ചയുടെ നിലപാട് പറഞ്ഞിരിക്കുന്നു. ഈ പാലക്കാട്ട് ഈ വ്യാജൻ മത്സരിക്കാൻ വന്ന അവസരത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഒരു വിഷയം മാത്രം നിങ്ങളുടെ മുൻപാകെ വെച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ഈ നിലപാടിനെ യുവമോർച്ച ചോദ്യം ചെയ്യുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വ്യാജൻ മത്സരിക്കാൻ വന്നപ്പോ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഞങ്ങൾക്ക് വളരെ പ്രതീക്ഷയാണ്, Kerala ത്തിലെ കോൺഗ്രസിന്റെ ഭാവിയെ കുറിച്ചോർത്ത് ഞങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷയുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ആളുകൾ അവരാണ് ഈ Kerala ത്തിൽ കോൺഗ്രസിനെ ഇനി കൈപിടിച്ച് മുൻപോട്ട് നടത്താൻ വേണ്ടി പോകുന്നത് എന്നാണ് അന്ന് വി ഡി സതീശൻ പറഞ്ഞത്. ഞാൻ ഇന്ന് വി ഡി സതീശനോട് ഈ അവസരത്തിൽ ചോദിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു, ഇത്തരത്തിലുള്ള കോഴിമാരെ ഉപയോഗിച്ചുകൊണ്ടാണ് വി ഡി സതീശ താങ്കളും താങ്കളുടെ പ്രസ്ഥാനവും Kerala ത്തിൽ ഒരു തിരിച്ചുവരവിന് ഒരുക്കം കൂട്ടുന്നത് എന്ന് ചോദിക്കാൻ യുവമോർച്ച ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ കോൺഗ്രസിന്റെ ഒരു കപടമുഖം അഴിഞ്ഞു വീഴുക മാത്രമല്ല, Kerala ത്തിൽ ഇടതുപക്ഷവും കോൺഗ്രസും Kerala ത്തിലെ സ്ത്രീ സമൂഹത്തെ എങ്ങനെയാണ് കാണുന്നത് എന്ന് Kerala ത്തിന്റെ മുൻപിൽ വെളിവായിരിക്കുന്ന ഈ അവസരത്തിൽ ഈ പറയുന്നയാൾക്ക് ധാർമ്മികതയുടെ അണുകണക്ഷമെങ്കിലും ഉണ്ടെങ്കിൽ അയാൾക്ക് ഈ അയാൾ വന്നിരുന്നു ചാനൽ ഫ്ലോറുകളിൽ വിളമ്പുന്ന ധാർമ്മികതയുടെ ഒരു കണികയെങ്കിലും മിച്ചമുണ്ടെങ്കിൽ രാജിവെച്ച് Kerala ത്തിലെ സ്ത്രീ സമൂഹത്തോട് മാപ്പ് പറയാനുള്ള ധാർമ്മികതയാണ് പ്രിയപ്പെട്ട ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിക്കേണ്ടത്. അദ്ദേഹം രാജിവെക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ നിലപാട് നാറിയ നിലപാടാണ്. Kerala ത്തിലെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള കോൺഗ്രസിന്റെ സീനിയർ നേതാവായിട്ടുള്ള ശ്രീ കരുണാകരന്റെ ഭാര്യയുടെ ചാരിത്രത്തെ ചോദ്യം ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഇതിൽ നല്ല ഭാഷകളൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, ഇതിലും നല്ല ചെയ്തികളൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം, ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി പറഞ്ഞ ഒരു കാര്യം യുവമോർച്ച പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അടിവരയിടുന്നു. ഇത്തരത്തിലുള്ള കോഴിത്തരവുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലും സഹപ്രവർത്തകന്മാരും Kerala ത്തിന്റെ തെരുവോരങ്ങളിൽ ഇറങ്ങാൻ ഇറങ്ങിത്തിരിക്കാൻ തീരുമാനിച്ചാൽ അവരെ കായികമായി കാല് കാല് തല്ലി ഓടിക്കും എന്ന് മാത്രമല്ല, കായികമായി നേരിടുന്ന രീതിയിലേക്ക് യുവമോർച്ച മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സമരഭടന്മാർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. വന്ദേ മാതരം.
മോർച്ചയുടെ പ്രതിഷേധം, കള്ളാ രാഹുലേ, കാട്ടുകോഴി രാഹുലേ, രാജിവെച്ച് പോ പുറത്ത്, കള്ളാ കള്ളാ രാഹുലേ, കാട്ടുകോഴി രാഹുലേ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, കാട്ടുകോഴി രാഹുലേ, കാട്ടുകോഴി രാഹുലേ,
കുറച്ച് പുറകെ വാടാ, ശകലം വൈഡ് വാടാ.
രാജിവെച്ച് പോ പുറത്ത്,
വൈഡ് വെച്ചിട്ട് ആ തെളി വേണ്ട പിടിച്ചു പോയി.
രാജിവെച്ച് പോ പുറത്ത്, കള്ളാ കള്ളാ കാട്ടുകള്ള, രാഹുലേ കാട്ടുകള്ള, രാജിവെച്ച് പോ പുറത്ത്, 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 കാട്ടുകോഴി രാഹുലേ.